ഭോപ്പാലിൽ മലയാളി നഴ്സിനെ സുഹൃത്ത് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. എറണാകുളം സ്വദേശിയായ മായയാണ് കൊല്ലപ്പെട്ടത്. സുഹൃത്തായ ഉത്തർപ്രദേശ് സ്വദേശി ദീപകിനെ കൊലക്കുറ്റം ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തു.
ഭോപ്പാലിലെ സ്വകാര്യ ആശുപത്രിയിലെ നഴ്സായിരുന്നു മരിച്ച മായ TM. ബുധനാഴ്ച വൈകിട്ട് 3 മണിയോടെ സുഹൃത്തായ ദീപകിന്റെ വസതിയിലേക്ക് പോയതാണ്. ഉടൻ മടങ്ങി വരുമെന്നാണ് മകനോട് പറഞ്ഞത്. എന്നാൽ രാത്രി ഏറെ വൈകിയും തിരിച്ചെത്തിയില്ല. ഫോണിലും ലഭ്യമായില്ല. മരിച്ച നിലയിൽ മായയെ ദീപക് ഭോപ്പാലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചതായി വ്യാഴാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് കുടുംബത്തിന് വിവരം ലഭിക്കുന്നത്. ഭാര്യയെന്ന് കാണിച്ചാണ് മായയെ ദീപക് ആശുപത്രിയിൽ എത്തിച്ചത്. കഴുത്തിലെ പരിക്കുകളിൽ സംശയം തോന്നിയ ആശുപത്രി അധികൃതർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. കൊലപാതകമെന്ന് സംശയം തോന്നിയ പോലീസ് ദീപകിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു. തുടരന്വേഷണത്തിൽ കൊലപാതകമെന്ന് തെളിഞ്ഞതോടെ കൊലക്കുറ്റവും തെളിവ് നശിപ്പിക്കലും അടക്കം വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഇരുവർക്കുമിടയിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നെന്നാണ് പോലീസ് പറയുന്നത്. ഇതേ ചൊല്ലിയുള്ള തർക്കങ്ങൾക്കൊടുവിൽ കഴുത്തു ഞെരിച്ച് കൊല്ലുകയായിരുന്നു. മായയുടെ ഭർത്താവ് സുന്ദരം ജോലി ആവശ്യവുമായി ബന്ധപ്പെട്ട് കുറച്ചു മാസങ്ങളിലായി കേരളത്തിലായിരുന്നു. മൃതദേഹം ബന്ധുക്കളുടെ താൽപര്യപ്രകാരം യുണൈറ്റഡ് മലയാളി അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഭോപ്പാലിൽ തന്നെ സംസ്കരിച്ചു. 24 മുംബൈ.